എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഇന്ന് സ്വാഗതം പറയാൻ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. കുട്ടമ്മോനാണെങ്കിൽ പുറത്ത് പണിയാൻ ഇറങ്ങിയേക്കുവാണ്. കുറെ നേരമൊക്കെ നോക്കിയിരുന്നു. പിന്നെ ഞങ്ങൾ തട്ടിപ്പൊത്തി എണീറ്റ് വന്നപ്പോഴത്തേക്കിന് കുട്ടമ്മോൻ കുട്ടമ്മോന്റെ വഴിക്ക് പോയി. പിന്നെ ഇന്നത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു വീഡിയോ കുറച്ച് സന്തോഷങ്ങളും കുറേ ഞാനൊരു രണ്ട് ഗിഫ്റ്റൊക്കെ അവർക്ക് വേണ്ടി കൊണ്ടുവന്നായിരുന്നു, അതായത് ഓർഡർ ചെയ്തായിരുന്നു. അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നമ്മുടെ പട്ടിക്കുഞ്ഞിനെ അങ്ങ് കണ്ണൂരിന് വിട്ടിട്ടുണ്ട്, അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ. അങ്ങനെ നമ്മുടെ കുറേ സന്തോഷങ്ങൾ നിറഞ്ഞൊരു കുഞ്ഞു ബ്ലോഗാണ് കേട്ടോ. അപ്പം എല്ലാവരും ഓടിപ്പോയി കണ്ടിട്ട് വരണം. നമ്മുടെ ഒരു കുഞ്ഞാവ ഇന്നലെ തോന്നുന്നു അല്ലേ?
ആ, ഇന്നലെ ആയിരുന്നു.
ഇന്നലെ അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു.
4 വയസ്സായി.
4 വയസ്സായി. കാശി എന്നാണ് പേര്.
വീട്ടിൽ വിളിക്കുന്നത് കാശിന്ന്, ഒഫീഷ്യൽ നെയിം നീരജ് എന്നാണ് കേട്ടോ.
അത് ഇപ്പൊ ഞാൻ എടുത്ത് നോക്കിയതാണ് പേര് പറയാനായിട്ട്, പക്ഷെ മറന്നുപോയി കേട്ടോ. നീരജ് ഷിൻഡോ എന്നാണ് കുഞ്ഞിന്റെ പേര്. നമ്മുടെ മാളുക്കുട്ടിയുടെ ബർത്ത്ഡേയുടെ സമയത്ത് നമുക്കൊരു കുഞ്ഞാവേന്റെ ഫോട്ടോ ഇട്ട് തന്നിട്ട് വിഷ് ചെയ്യുമെന്ന് ചോദിച്ചായിരുന്നു. പക്ഷെ ആ ഒരു സമയം നമ്മൾ തിരക്ക് പിടിച്ചല്ലേ എഡിറ്റ് ചെയ്യുന്നേ. അപ്പൊ അങ്ങനെ വന്നപ്പോ അതങ്ങ് വിട്ടുപോയി. ഇപ്പൊ നോക്കിയിട്ട് കുഞ്ഞിന്റെ പേര് കാണുന്നില്ലേ.
ഒരുപാട് പേര് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, താഴോട്ട് പോയോണ്ട് കണ്ടില്ല. പിന്നെ അന്നെന്ന് പറഞ്ഞാൽ നമ്മൾ എന്നൊന്നും ഈ തലേദിവസം തലേദിവസം വീഡിയോ എടുത്ത് എഡിറ്റാക്കി വെക്കുന്നോണ്ട് അത് പറ്റിയില്ല.
അതെ,
അന്നേരം ക്ഷമിക്കണം ആൻറ്റി.
ആ ആന്റി, അതെ, ഫോട്ടോ, കുഞ്ഞിന്റെ ഫോട്ടോ ഇട്ട് തന്ന ആന്റി ക്ഷമിക്കുക. അപ്പൊ നമ്മുടെ കാശിക്കുട്ടനും ആ കുഞ്ഞാവയ്ക്കും ഹാപ്പി ബർത്ത്ഡേ.
അതെ
അതെ, ഒത്തിരി നല്ല സന്തോഷത്തോടെ, ഇഷ്ടം പോലെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെ ജീവിക്കട്ടെ കേട്ടോ.
അതെ. അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് പോകാം.
പോയേക്കാം.
ആ,
ഇവിടെ ഭയങ്കര ഫോട്ടോ എടുപ്പാ കേട്ടോ. അപ്പനും മക്കളും എല്ലാം.
ഞാനും പപ്പായും ഒരു ഉടുപ്പിട്ടപ്പോഴത്തേക്ക്
ആ
ഒരേ സൈസ് ഉടുപ്പ് ഈ പ്രാവശ്യം ചേച്ചി കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
ആ ഒരെണ്ണം ശ്രീകുട്ടനാന്നാ പറഞ്ഞത്.
ആ
അത് മഞ്ഞ മഞ്ഞ, ഇത് നമ്മുടെ രണ്ടിന്റെ, ഇതിന്റെ വേറൊരു മഞ്ഞയുണ്ട്,
ആണോ? ഇത് നമുക്ക് വേണ്ടിയിട്ടാണോ?
ഉം.
അത് ചേട്ടായിക്കുള്ളതാ.
അത് ശരി.
അപ്പൊ എൻ്റെ ഉടുപ്പ് ഇനി അവിടെ കിടന്നോളും. അല്ലെങ്കിൽ ഇതിപ്പോ സ്ഥിരം മോളെടുത്തേന്.
ആ
അതേപോലെ തന്നെ മോഹമുള്ളത് കൊണ്ട് എനിക്കിനിയിപ്പോ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാം.
എന്താണല്ലോ അടിപൊളിയാട്ടോ രണ്ടുപേരും പാൻറ്റും ഒക്കെ ഇട്ട്.
അടിപൊളിയാണ്. അപ്പം നമ്മുടെ സയൻകുട്ടനും മോളും ഒക്കെ രണ്ട് മോളും വന്നിട്ടുണ്ട്.
ആ
നമ്മൾ വളരെ ഹാപ്പിയാണ്. 4 മണിയായപ്പം അവരിവിടെ എത്തി.
അവരെത്തി. ഉം.
അപ്പം നമ്മൾ ഇത്രയും നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു.
ആ
മോളമ്മയുടെ പ്രത്യേക ഒരു ഫുഡൊക്കെ ഉണ്ടായിരുന്നു.
ആ
മോളമ്മയുടെ ഒരു കൈപുണ്യമെന്ന് തന്നെ പറയാം.
ആ
അപ്പോൾ അതെല്ലാം കഴിച്ചു. കഴിച്ചിട്ട് നമ്മളിപ്പോൾ കട്ടപ്പനയിൽ പോവാണ് ഒരു സിനിമ അതെ
സിനിമ കാണാൻ പോവുകയാണ് നമ്മള്, തുടരും കാണാൻ പോവാണ് കേട്ടോ,
തുടരും കാണാൻ.
അതെ
സാഗരായി അല്ലേ?
സാഗരായില്.
ആ
ആ കൊച്ചി ഇതുവരെ കട്ടപ്പനയൊന്നും പോയി പടമൊന്നും കണ്ടിട്ടില്ല.
ഞാൻ ഇതുവരെ പോയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ കട്ടപ്പനയല്ല, ഞാൻ കോട്ടയമാണ് കണ്ടിട്ടുള്ളത്.
അതെ, കോട്ടയം മുണ്ടക്കയം ഒക്കെ കണ്ടിട്ടുണ്ടല്ലേ?
ഇവിടെ കോട്ടയം, മുണ്ടക്കയം, ദുബായ് ഒക്കെ നമ്മൾ വലിയ വലിയ സ്ഥലത്തൊക്കെ കണ്ടിട്ടുള്ളത്.
ആ ആ സ്ഥലത്തേ കണ്ടിട്ടുള്ളൂ.
അതെ അതെ, ആദ്യമായിട്ടാ അല്ലേ?
ഇവിടെ ആദ്യമായിട്ട്.
അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്.
അന്ന് നമ്മുടെ അതെ
റെന്റുമോൾ ഇവിടെ നിന്ന് നമ്മുടെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്.
പൊന്നു അന്നേരം ഓവർ കോട്ടൊക്കെ ഇട്ട് പപ്പാടെ കൂട്ടൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അതെ, ഇച്ചിരിയിലും മാച്ച് ആകണ്ടേ?
ആ അതെ, അവള് നോക്കിയപ്പോൾ ഒരു കറുത്ത ബനിയനും ഇട്ടിട്ട് വന്നിട്ട് ഓ എനിക്ക് മാത്രം ഒന്നും ഇല്ലെന്ന് ചോദിച്ചിട്ട് പോയി തപ്പി പിടിച്ചിട്ടുണ്ട് വന്നാ കേട്ടോ.
ആ, ഇവരെല്ലാം വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഒക്കെ ഇട്ടേക്കും. അപ്പൊ ഞാനും ഇടും.
ഇട്ടു. ഞാൻ മാത്രം വേറെ മോഡലാണ് കേട്ടോ.
പക്ഷെ നല്ല രസമുണ്ട് അമ്മയുടെ കേട്ടോ. പോയേക്കെ
പോയേക്കാം,
പോയേക്കാം
ടാറ്റാ.
ടാറ്റ പോവാം.
കേട്ടോ.
അന്നേരം നേരത്തെ കൂട്ടി ഞങ്ങൾ സിനിമയ്ക്ക് ബുക്ക് ചെയ്തിരുന്നു. അന്നേരം ഞങ്ങളൊന്ന് പോയി കണ്ടിട്ടൊക്കെ വരാം. വൈകിട്ട് അടിച്ചു പൊളിച്ച് പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് പോയിട്ട് വരാം കേട്ടോ.
അതെ,
ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എല്ലാവരും സന്തോഷത്തിലാണ് പോകുന്നത്. അങ്ങോട്ട് കയറി കഴിയുമ്പോൾ, കാറിലോട്ട് കയറി കഴിയുമ്പോൾ വാള് വെക്കാതിരുന്ന ഭാഗ്യം എന്ന് പറയാം.
ഛർദിക്കാതിരുന്നാ മതി.
ഓ തിരക്കാ, നല്ല സുന്ദരിയായല്ലോ.
എല്ലായിടത്തും കൊള്ളാവോ?
പിന്നെ പൊന്നു മേടിച്ചോണ്ട് വന്ന ഉടുപ്പാട്ടോ, അല്ല ഇട്ട് സുന്ദരിയായി.
ഒത്തിരി കൈയൊക്കെ ഉണ്ടായിരുന്നു ഇവിടം വരെ. ഞാനെല്ലാം വെട്ടി കുറച്ച് ഷേപ്പൊക്കെ ആക്കി എടുത്തു. ഇതുണ്ടോ? നല്ലതാ.
നല്ല.
അന്നേരം നമുക്ക് പോയിട്ട് വരാം. വായുഗുളികയാ വായി കിടക്കുന്നത് കേട്ടോ. അഥവാ ഇനിയിപ്പോൾ ഛർദ്ദിക്കും, ഇപ്പോൾ ചായയൊക്കെ കുടിച്ചായിരുന്നു, ഛർദ്ദിക്കുമെന്ന് പേടിച്ച് ഒരു വായുഗുളിയൊക്കെ എടുത്ത് വായിലിട്ടതാ. കൊച്ചിൻ്റെ ക്ഷീണം മാറിയോ?
ഞാനേ ഉച്ചയ്ക്ക് ചേട്ടനും ചേച്ചിയും വന്നപ്പോഴൊക്കെ ഉറങ്ങുമായിരുന്നു.
ആ
കുഴപ്പമില്ല, ക്ഷീണമായിട്ടൊന്നും അല്ല. എന്തോ ഞാൻ 2 ദിവസമായിട്ട് നമ്മൾ എന്ന് ലേറ്റ് ആയിട്ടാ ഇപ്പൊ കിടക്കുന്ന കേട്ടോ, അതുകൊണ്ടാണേ
ആ അതെ അതെ. ഇപ്പം ഓരോ കാര്യം പൊന്നും കൂടെ വരുന്ന കഴിഞ്ഞപ്പോൾ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളൊരു 12 മണി 11 മണിയൊക്കെ ആകുമ്പോഴത്തേനാണ് കിടക്കുന്നത്.
ആ കിടക്കുന്നേ. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, അതേ ഉള്ളൂ.
ആ ആ
ഇന്നും നമ്മൾ വരുമ്പോ ലേറ്റ് ആവും കേട്ടോ.
ആ ഇന്നും നമ്മൾ വരുമ്പോൾ ലേറ്റ് ആകും.
ആ പക്ഷെ സാരമില്ല, നമ്മള് എൻജോയ് ചെയ്യുന്നുണ്ട് അവരുടെ കൂടെ ഉള്ള ഓരോ നിമിഷവും അല്ലേ?
അവർ വരുമ്പോൾ എന്നാ തിരക്കാണെങ്കിലും ഇപ്പം അവർക്ക് സമയം ഉണ്ടായിട്ടല്ല വന്നത് കേട്ടോ.
ഭയങ്കര സന്തോഷമുണ്ട്.
ആ സമയം ഉണ്ടായിട്ടല്ല, നമ്മളെ കണ്ടിട്ട് പോകാൻ വേണ്ടി.
അപ്പനെയും അമ്മേനെയും സ്വന്തം അപ്പനെയും അമ്മേനെയും പെങ്ങന്മാരെ പോലെയും ഒക്കെ കരുതി അല്ലേ നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുകയും മിണ്ടുകയൊക്കെ ചെയ്യുമ്പോ.
അതെ, പ്രത്യേകിച്ച് ഒരു സന്തോഷം അതുങ്ങൾക്കും ഉണ്ട് നമുക്കും ഉണ്ട്. വരുമ്പോ പോയേക്കാം, സമയം പോയി.
അപ്പൊ നമുക്ക് പോവാം. ദേ ഇത് ഇവിടെ നിക്കുന്നു കേട്ടോ. അതെ, പപ്പ വണ്ടി കയറ്റി വെക്കുന്നു. ദേ കാറൊക്കെ ഇറക്കി.
എല്ലാരും കേറിയോ കൊച്ചേ?
എല്ലാരും കേറി, ഞാൻ മാത്രം പുറത്തേക്കുവാ.
ആ
കയറിക്കോ
കുട്ടമ്മോൻ ചാടി ഫ്രണ്ടിൽ കയറി ഇരിപ്പുണ്ട് കേട്ടോ.
അതെ,
കയറിക്കോ കയറിക്കോ, പാ പാ പാ.
റെഡിയായോ?
ആ റെഡിയാണ്.
ആ എന്നാ എല്ലാരും കയറിക്കോ, പോകാം. ഇവിടെ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുക കേട്ടോ.
മേളിലോട്ടാണ്
അന്നേരവും ഫോട്ടോ എടുപ്പാണ്. മാളക്കുട്ടി വാള് വെച്ച് മടുത്തിരിക്കുകയാണ്. താടിക്ക് കൈയൊക്കെ കൊടുത്തോണ്ട് ആ മുഖമെല്ലാം വാടി
സ്നേഹമൊക്കെ അപ്പുറത്തോട്ട് പോയോ എന്ന് എനിക്കൊരു ഡൗട്ട്.
അതൊന്നും അല്ലേ,
അടുത്തയാൾ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
കാണിച്ചേ.
വലിയമ്മോൾ ഇരിപ്പുണ്ട്.
അടിപൊളിയാണ്.
ലൈറ്റ്.
അപ്പനും മോളും കൂടെ അടുത്ത് കയറിയിരുന്ന് ഏതാണ്ടൊക്കെ ഓർഡർ കൊടുത്തിട്ട് ഇരിക്കുമോ കേട്ടോ.
അതെ
സാധനം ലൈവാണ്, എല്ലാം ഉണ്ടാക്കി പറക്കി വരണം. എല്ലാം വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ.
അതെ അതെ,
നല്ല ഡിസൈനൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. പുറകിൽ നല്ല
നമ്മളിവിടെ വന്നിട്ടുണ്ട് ഇതിനു മുമ്പ്. മാളക്കുട്ടി ഛർദിച്ചു കേട്ടോ. മാളക്കുട്ടി ഛർദിച്ചുകൊണ്ട് ക്ഷീണമായി. അമ്മ നമ്മൾ ഞാൻ കൊണ്ടുവന്ന ഉടുപ്പൊക്കെ ഇട്ടുണ്ട് ഇറങ്ങിയിട്ടുണ്ട്. സൈൻ ചേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. ഓർഡർ ചെയ്തിട്ടിരിക്കുവാണ്.
താൻ എന്നാടോ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നേ?
ഞാൻ അരിയുന്ന്.
കുറെ നേരത്തെ പണി.
ഓ, ഇത്ര അരിഞ്ഞു കേട്ടോ എന്റെ കൊച്ചേ.
പപ്പ ചക്ക വെട്ടി തന്നു, അമ്മ പെറുക്കി തന്നു.
ഉം. ഉം.
ഞാൻ എന്ത് കീന്തി കൊടുത്താ വറുത്ത് തരാന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ ഉറങ്ങാൻ പോയ ഞാൻ അവിടെ നിന്ന് എണീറ്റ് വന്നിട്ട് കീന്തുക.
ഉം. ഒരാൾക്ക് പകരം ഞാനങ്ങ് കിടന്നുറങ്ങി.
ആ, എനിക്ക് പകരം അവൾ ഉറങ്ങി.
ഉം. ഞാൻ ഉറങ്ങി. എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വന്നായിരുന്നു കേട്ടോ. ഞാനും അമ്മയും കൂടെ. അപ്പം രാവിലെ പോയി, രാവിലെ ഒന്നും കഴിക്കാതെ പോയി, ഉച്ചയായപ്പോൾ കഴിച്ചു. അതിൻ്റെ എല്ലാം കൂടെ ഒരു ക്ഷീണമായിരുന്നു, അങ്ങ് ഉറങ്ങി.
ഞാൻ കുളിച്ചൊന്നുമില്ല, എനിക്കിനി കുളിക്കുകയൊക്കെ ചെയ്യണം.
എഴുന്നേറ്റേ ഉള്ളൂ.
ഇതിന്റെ പുറകെ ഇരുന്നപ്പം സമയം പോയി.
സമയം പോയല്ലേ അമ്മ?
തീർന്നില്ല ഇതുവരെ.
തീർന്നില്ല. ആ ചന്ദനം പോയില്ലല്ലോ നെറ്റിയാലെ.
ആ ആ, അത് അമ്പലത്തിൽ പോയപ്പോൾ തൊട്ടതാ.
ആ.
പിന്നെ 2 മണിക്കൂറായല്ലോ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
ആ.
നിർത്തി ഞാൻ പരിപാടി.
എത്ര നേരമായിരിക്കാൻ പാവമുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് പകുതി എൻ്റെ വയറ്റിലോട്ട് പോകുന്നേ.
വയറ് നിറച്ച ചക്കയാ. ഇനിയിപ്പോ ചോറുണ്ണോ ആവോ?
ചക്ക വയറ് നിറച്ചൊക്കെയാ.
ഒരാൾ അവിടോട്ട് ഒരുങ്ങാൻ പോയിട്ടുണ്ട്, ഇപ്പൊ വരുന്നതായിരിക്കും. ആ,
ഒരുങ്ങാൻ പോയതല്ലോ, ഞാൻ സിറ്റിക്ക് പോയിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ.
മുടി ചീകുവായിരുന്നോ?
എന്നിട്ട് ആ ഷർട്ട് ഞാൻ മാറിയിട്ടിട്ട് വേറൊരു ഷർട്ട് ഇടുമായിരുന്നു.
ആണോ?
ചുമ്മാ നുണ പറയില്ല.
ചീകിയില്ലേ? ആ
അതല്ല
ഹെൽമെറ്റൊക്കെ വെച്ചോണ്ട് പോകുമ്പോഴേ ആ
ആ
അല്ല, ഇപ്പൊ മനസ്സിലായല്ലോ ഒരുങ്ങാൻ പോയതാണോ
മുടി പതിഞ്ഞു.
ആ, അതെ
അല്ലയോ.
അപ്പം ഞാൻ ഒരുങ്ങുമായിരുന്നു.
അതെ. ആ
അപ്പം ഞാൻ ഇനി മറക്കാം അല്ലേ?
ആ, വറക്ക തീർന്നു, കീന്തി കഴിഞ്ഞതാ.
ആ, വറക്ക്. ഉം, ഉം,
ഇനിയിപ്പോ വറുത്താ മതി. പിന്നെ ഒരു ചായ കിട്ടിയാൽ നല്ലതായിരുന്നു.
സൂപ്പർ ചക്കപ്പഴമായിരുന്നു കേട്ടോ,
ഉം.
അതെ, നല്ല ചക്കപ്പഴം
അല്ലേ?
എന്തേ ചക്കപ്പഴം?
കേട്ടോ.
നല്ല ചക്കപ്പഴമായിരുന്നു, നല്ല അടിപൊളി ചക്കപ്പഴം എന്ന് പറഞ്ഞാൽ നല്ല മധുരം, ചെറിയ ചുളയാന്നേ ഉള്ളൂ.
ഉം, ഉം,
ഒരു തീറ്റ എല്ലാവരും അങ്ങ് തിന്നു അത് വെട്ടിയപ്പോൾ. ഇപ്പം അതുകൊണ്ട്
അതെ, ആർക്കും വിശക്കുന്നില്ല.
ആർക്കും വിശക്കുന്നില്ല, തിന്നാനോട്ട് തോന്നുന്നു. കാര്യം കൊതിയുണ്ട്, പിന്നെയും തിന്നാൻ
ഒത്തിരി തിന്നു കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക.
ശരിയാകുക. നല്ല മധുരമാണ് ഇപ്പം ഈ വേനലായതുകൊണ്ടേ.
നാളെ ഈ ഇതിന്റെ ബാക്കി ചക്കപ്പഴം ഇട്ടിട്ട് അട ഉണ്ടാക്കി തരണേ.
ആ,
അതെ, കഴിഞ്ഞ പ്രാവശ്യം
അമ്മയോട് ഞാൻ പറഞ്ഞു.
നാളെ രാവിലെ പൊന്നിന് എന്നാ കാപ്പി വേണ്ടതെന്ന് ചോദിച്ചപ്പം എന്നോട് പറഞ്ഞത് ഈ ചക്കപ്പഴം ചെറുതായിട്ട് അരിഞ്ഞ് റവയും കൂടെ ഇട്ട് തേങ്ങയാക്കിയിട്ട് ഏലക്കായും ജീരകമെല്ലാം ഇട്ട് നമ്മുടെ ദോശക്കല്ലിൽ വെച്ച് ചുട്ട് നല്ല മൊരിഞ്ഞ്
ഉം.
എന്നെ ആടെ ആയിട്ട്
കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്.
അടയാട്ട്.
അടയായിട്ട്.
അതിനകത്ത് തന്നെ അരിപ്പൊടി എന്തെങ്കിലും ചേർക്കണ്ടേ?
ആ,
റവ റവ.
ആ റവ, ആ അതല്ലേ,
ഇത്തിരി റവയോ അരിപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ ചേർക്കാം.
റവ റവ.
ആ റവ റവ.
ആ,
റവ റവ. ഈ സമയത്തൊക്കെ നാട്ടിൽ വരുന്നത് തന്നെ ഇതൊക്കെ തിന്നാനല്ലേ
അതെ, ഇവിടെ ഇപ്പോൾ ഇഷ്ടം പോലെ
അതെ.
ഇഷ്ടമുള്ള രീതിയിൽ.
ഉണ്ട് കേട്ടോ.
ഉം,
എല്ലാ പറമ്പുകളിലും ചക്ക ഇഷ്ടം പോലുണ്ട്, മാങ്ങാപ്പഴം ഇഷ്ടം പോലുണ്ട്, കൈതച്ചക്കയുടെ നല്ല സീസണാണ്, എല്ലാ സാധനവും ഉണ്ട്.
ഉം. റംബുട്ടാനില്ലല്ലേ? ഉണ്ടോ?
റംബുട്ടാനായി വരുന്ന, കുഞ്ഞിതായി വരുന്നേ ഉള്ളൂ.
ആ, വരുന്നുള്ളൂ.
അത് മഴക്കാലത്തായി ഇവിടെ റംബുട്ടാൻ്റെ സീസൺ.
ഈ ലോലോലിക്കയില്ലേ, ഏതാ
ഉം,
ഇല്ലോ, ചീമനെല്ലിക്ക.
ആ ബ്ലൂബിക്ക
ചീമനെല്ലിക്ക,
ആ.
ഉം, ഉം, ഉം.
റൂബിക്ക, ചീമനെല്ലിക്ക, ലോലോലിക്ക എന്നൊക്കെ പറയത്തില്ലേ, അതിന്റെ സീസണാണോ?
അതിൻ്റെ സീസണാ അറിയത്തില്ല.
അല്ല.
അതെവിടെയെല്ലാം ഉണ്ടെങ്കിൽ നമ്മുടെ ആ വഴി ഒരു ദിവസം അയച്ചു തരണം കേട്ടോ.
നമ്മുടെ ഇവിടെ തൊട്ടടുത്തില്ല
ഒരു പ്രാവശ്യം നമ്മള് മറ്റേ കോട്ടയത്തിന് പോയപ്പം ലീന ചേച്ചി തന്നു നമുക്കൊരു കുപ്പിക്കകത്ത്, ശ്രീകൂട്ടൻ്റെ ഒരു കുപ്പി നിറച്ചും
ഉം.
നിറച്ച്
ആണോ?
ഫ്രിഡ്ജിൻ്റെ അകത്തുനിന്ന് എടുത്ത് തന്നത്.
ഫുള്ള്
ഉം.
ആ,
ഞങ്ങൾ കഴിച്ചു തീർത്തു.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഉണ്ടായിരുന്നല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇവിടെ ഇത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
ഇപ്രാവശ്യം ഒന്നുമില്ല അത്.
അത് ഞങ്ങൾ തിന്നുന്നു. താൻ പോയിട്ട് 7 മാസം കഴിഞ്ഞല്ലേ വന്നേ, അത് വരേക്ക് ഇരിക്കുവോ?
ഉം.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ചക്ക ശ്രീകുട്ടൻ വന്നപ്പോൾ ഞാൻ ഈ പ്ലാവേ തന്നെ കയറി ഇതുപോലെ തന്നെ കുറേ വറുത്തായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്തത്.
ഉം,
അത് ഇട്ടുകൊണ്ട് ഒന്ന് വെട്ടി ഇതുപോലെ അരിഞ്ഞ് വറുത്ത് അവന് കൊടുത്തു വിട്ടു.
ഉം,
അപ്പോൾ അത് ഏറെക്കുറെ തീർന്നതാണ്.
ഉം,
അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് പൊന്നൂന് കഴിക്കാനായിട്ടാണ്.
ഉം,
പൊന്നൂന് കൊണ്ടുപോകാൻ വേണമെങ്കിൽ ഞാൻ പിന്നെ ഇഷ്ടം പോലുണ്ട്.
ഉം,
പണിയാന്നുള്ളത് മാത്രമേ ഉള്ളൂ. നല്ല സമയമെടുക്കും.
അതെ.
ഇതിട്ട് വെട്ടിപ്പിറക്കി ഇതുപോലെയൊക്കെ ആക്കി. ഇനിയിപ്പോൾ ഇത് വറക്കണ്ടേ?
ഉം.
ഒരു എന്തായാലും ഒരു മണിക്കൂർ വേണം ഇത് വറുത്തെടുക്കാൻ.
ആ, അച്ഛമ്മ പറഞ്ഞായിരുന്നേ, ചക്ക സെറ്റാക്കി തരാന്ന് പറഞ്ഞായിരുന്നു.
ഉം.
താഴെ നല്ല ഏക്കപ്പഴം കിടപ്പുണ്ട് നമ്മുടെ വീട്ടിൽ.
ആ.
പിന്നെ നമ്മുടെ എല്ലാ പട്ടിക്കുഞ്ഞും സെയിലായിപ്പോയി.
നല്ല വരിക്കുക, തേൻ വരിക്കുക.
നമുക്ക് 7 ബേബീസ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
അതെ
ഒരു ചെറുക്കൻ കൊച്ചും 6 പെൺപിള്ളേരും. അതിൽ എല്ലാവരും സെയിലായി. ഇന്നലെ അല്ലേ? ആ, ഇന്നലെ ഞാനും പപ്പായും കൂടെ കണ്ണൂരിന് കൊണ്ടുപോകാനായിട്ടൊരു കുഞ്ഞിനെ കോട്ടയം കൊണ്ട് കൊടുത്തു. അപ്പം അതിൻ്റെ ഒരു ചെറിയ അവർക്ക് കൊടുക്കുന്ന വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ
അത് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇടാവേ.
ഉം,
പിന്നെ ബാക്കി എല്ലാവരെയും സെയിലായിപ്പോയി.
അതെ.
പിന്നെ അതെ,
രണ്ടുപേരെ ഇപ്പം നമ്മുടെ ഇവിടെ നോക്കുന്നുണ്ട്.
ഉം,
അത് താൽക്കാലികമാണ്. അതായത് അവർക്ക് കൊണ്ടുപോകാനുള്ള കൂടൊക്കെ അറേഞ്ച് ചെയ്യുന്നിടം വരെ നമ്മൾ തൽക്കാലം നോക്കുന്നു.
ഉം,
ഫുഡൊക്കെ കൊടുത്തു. അത് ചിലപ്പോൾ ഒരു 10-20 ദിവസം കൂടെ നമ്മുടെ കൂടെ കാണത്തുള്ളൂ.
ഉം.
അപ്പോൾ സേറയ്ക്കുണ്ടായ മക്കളെ കംപ്ലീറ്റ് നമ്മൾ വിട്ടു
കൊടുത്തു. ഉം.
കൊടുത്തു.
നമുക്ക് നിർത്താനായിട്ട് വെള്ളവും കാര്യങ്ങളൊക്കെ കുറവായോണ്ടാണ് കേട്ടോ.
ഇപ്പം നമുക്ക് വലിയ ബുദ്ധിമുട്ടാട്ടോ വെള്ളത്തിന്.
ഉം.
ഇന്ന് നമ്മൾ വിലയ്ക്ക് വെള്ളം മേടിക്കുമായിരുന്നു രാവിലെ.
ഉം, രാവിലെ.
കാരണം നമ്മൾ ഈ ആണ്ട് അങ്ങനെ വെള്ളം മേടിക്കേണ്ട ഒരവസ്ഥ ഉണ്ടായില്ല.
ഉം, ഉം.
ഇടയ്ക്ക് നമുക്ക് മഴയൊക്കെ കിട്ടിയതുകൊണ്ട്. പിന്നെ ഇന്നിപ്പം നമ്മൾ വിലയ്ക്ക് ഈ വേനൽക്ക് മിക്ക സ്ഥലങ്ങളിലും വെള്ളത്തിന് ക്ഷാമമുണ്ട്.
മേടിച്ചു. ഉം,
പിന്നെ നമ്മൾ ഇത്രയും അംഗങ്ങളും പട്ടിയും മറ്റു മൃഗങ്ങളും ഒക്കെ വരുന്നതുകൊണ്ട് നമുക്ക് വെള്ളം കൂടുതൽ വേണം.
ഉം, ഉം, ഉം,
അതുകൊണ്ട് നമുക്കുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് എല്ലാ കുഞ്ഞുങ്ങളെയും കൊടുത്തത്.
പിന്നെ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കൊണ്ടുപോയവരൊക്കെ പേര് സേറ എന്നാണല്ലോ അമ്മയുടെ പേര്.
അതെ.
ഉം,
അപ്പൊ അതുകൊണ്ട് അതിനനുസരിച്ചാണ് മക്കൾക്കൊക്കെ പേരൊക്കെ ഇട്ടേക്കുന്നത്.
ഉം,
പിന്നെ പേരൊക്കെ ഇട്ട് കൂടൊക്കെ നല്ല വൃത്തിയുള്ള നല്ല വലിയ വലിയ കൂടുകളൊക്കെ ഉണ്ടാക്കി കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ട് വീഡിയോ ഒക്കെ എടുത്തത് കാണിച്ചപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
അതെ. ഇന്നലെ കണ്ണൂർക്ക് കൊടുത്തു വിട്ടത് അവരെ ഇന്ന് വെളുപ്പിനെ അവിടെ ചെന്നത്. ചെന്നിട്ട് അടിപൊളി ഒരു കൂട്, അവളെ നല്ല രീതിയിൽ പരിചരിക്കുന്നു. ഞാൻ ചെറിയ പാത്രമൊക്കെ കൊടുത്തു വിട്ടു അവിടെ പാത്രമൊക്കെ, അതിനകത്തൊക്കെ ആഹാരമൊക്കെ വെച്ച് കൊടുത്തേക്കുന്നു.
ഉം. മഞ്ഞപ്പാത്രം.
അവിടെ ചെന്നപ്പോൾ തന്നെ അത് പോയ വഴിക്ക് എങ്ങും ഇത് കരയുവോ ഒന്നും ചെയ്തില്ലെന്ന് പറഞ്ഞു.
ഭയങ്കര ആക്റ്റീവായിരുന്നു. അതെ അതെ.
ഉം,
ഒരു ശല്യവും ഇല്ലായിരുന്നു പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇപ്പം എല്ലാ ജില്ലയിലും നമ്മുടെ മക്കൾ അണിനിരന്ന് കഴിഞ്ഞു. കോട്ടയമായി, കണ്ണൂരായി, പത്തനംതിട്ടയായി, പിന്നെ ഇടുക്കി ആയി, മലപ്പുറം.
ഉം,
ഇടുക്കി. പിന്നെ ആരാണ്ടോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളെ കഴിഞ്ഞ ദിവസം മലപ്പുറത്തിനുള്ള കൊടുത്തു വിട്ടപ്പം നിങ്ങൾ ചെയ്യുന്നത് മോശമാണ്, കുഞ്ഞുങ്ങളെ അമ്മയുടെ അടുക്കൽ നിന്ന് പിരിച്ചത് മോശമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കമന്റില്.
ശിശു.
ഈ 7 കുഞ്ഞുങ്ങളെ അമ്മയുടെ കൂർത്തി നിർത്തി നോക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടുള്ള കാര്യമാണ്. പിന്നെ ഇത് ജർമ്മൻ ഷെപ്പേർഡാണ്, നമുക്ക് സാധാരണ ഡോഗ്സിനെ പോലെ അല്ല.
അതെ
ഇത് നമ്മൾ ഇപ്പൊ എന്താ ബ്രീഡ് ചെയ്ത് അടുത്തടുത്ത ആൾക്കാർക്ക് കൊടുത്തു കഴിയുമ്പോൾ അവരതിനെ കൊണ്ടുപോയി അവർക്ക് ബ്രീഡ് ചെയ്ത് അങ്ങനെ അങ്ങനെ അങ്ങ് പോകും.
ഉം,
ഇത് ലൈൻ ഓഫ് ബ്രീഡൊക്കെ ഉണ്ട്. ഇതിനെ പറ്റി കൂടുതൽ
അതെ
ഉം, ഉം,
പഠിക്കുവാണെങ്കിൽ അതിന്റെ ലൈനൊക്കെ നോക്കുന്നവർക്ക് അപ്പം നല്ലൊരു ഫാദറിന്റെ കിഡ്സാണിത്. അപ്പം അതുകൊണ്ട് തന്നെ അതിനെ സെയിലാകാനും എളുപ്പമുണ്ടായിരുന്നു. പിന്നെ സേറയാണെങ്കിൽ നമുക്കങ്ങനെ എപ്പോഴും എപ്പോഴും ബ്രീഡ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം,
ഇനി കുറേ ഗ്യാപ്പൊക്കെ ഇട്ട് ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് നല്ല ഹെൽത്തൊക്കെ ആയിട്ടൊക്കെ നമുക്ക് പറ്റത്തുള്ളൂ.
വിടൂ ചെയ്യുള്ളൂ.
പിന്നെ നമ്മൾ മെയിനായിട്ട് നോക്കിയത് നമ്മുടെ കുഞ്ഞുങ്ങളെ ബ്രീഡ് ചെയ്ത് വിടണം എന്നുള്ളതായിരുന്നു.
അതെ,
അത് നമുക്ക് നടന്നിട്ടുണ്ട് കേട്ടോ.
ഉം,
പിന്നെ നമുക്കതിങ്ങനെ എല്ലാവരെയും കൂടെ നോക്കാം. പിന്നെ ചെറുക്കനെ ഇവിടെ നിർത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരാൾക്ക് വെള്ളം പറ്റുന്നില്ല. അപ്പൊ പിന്നെ നമ്മൾ എങ്ങനെയാ ഒരാളെയും കൂടെ നിർത്തുക? പിന്നെ നമുക്ക് സന്തോഷം, കൊണ്ടുപോകുന്നവരെല്ലാം നല്ല പോലെ നോക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് സന്തോഷം.
എല്ലാം നല്ലോണം നോക്കുന്ന ആൾക്കാരാണ്
ഉം.
അതെ അതെ
നമ്മൾ കൊടുത്ത ആൾക്കാരെല്ലാം നമുക്കറിയാം.
കൊണ്ടുപോയത്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം ഫസ്റ്റിലേത് നമ്മൾ ഒരെണ്ണം കൊടുത്തു കോട്ടയം മണിമല.
ഉം,
അതെ
അവർ ഇന്നലെ എന്നെ വിളിച്ചിട്ട് ഒരെണ്ണത്തിനെ കൂടെ തരാൻ പറഞ്ഞു.
അതെ അതെ അതെ.
ഉം,
ഇന്നലെ രാവിലെ എന്നെ വിളിച്ചു.
പക്ഷെ നമുക്ക് കുഞ്ഞുങ്ങളില്ലാത്തത് കൊണ്ട്
ഉം,
ആ, അപ്പം നമ്മൾ
ഒരെണ്ണം നമ്മുടെ ഇവിടെ ഉപ്പുതറ തന്നെ ഇതായി കിടക്കുന്നതാണ്. ഒരെണ്ണം പുറത്തുള്ളവരാണ്. അവർ വരുമ്പോഴത്തേക്കിനും കൊണ്ടുപോയി. ഇന്ന് അവർ വീഡിയോ കോൾ വിളിച്ചൊക്കെ ആന്റി കണ്ടായിരുന്നു, ആന്റി അങ്കിളും കണ്ടു കേട്ടോ.
അതെ
ഉം,
അവനാണെങ്കിൽ അവന്റെ കളിയൊക്കെ കണ്ടപ്പോൾ അവർക്ക് സന്തോഷമായി. അത്ര കെയർ ആയിട്ടിരിക്കുന്നതല്ലേ.
അതെ.
അപ്പം ഏതായാലും സന്തോഷമുണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ മേടിച്ചവരെല്ലാവരും നല്ല ഭംഗിയായിട്ട് നോക്കുന്നത് കൊണ്ട്.
ഉം, ഉം.
ഇതിന്റെ പരിപാടി തീർന്നു. കുട്ടമ്മും പോയി ചക്ക വറക്കുവാണെങ്കിൽ ഞാനൊരു ചായ കുടിച്ചിട്ട് കുളിക്കാം.
അപ്പോൾ ഞാനും ചായ കൂച്ചിട്ട് വറക്കാം.
ഓക്കേ. ആ ആ ശരി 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 ശരി.
ശരി.
വീണ്ടും കോട്ടയത്ത് വന്നിരിക്കുന്നു നമ്മുടെ കുഞ്ഞിനെ. ഇതെന്റെ അടുത്ത, അതെ അടുത്ത അടുത്ത അതെ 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 കണ്ണൂരിനാണ്.
വീണ്ടും നമ്മൾ ഒരു കുട്ടിയെ അടുത്ത ജില്ലയ്ക്ക് വിടുക, കണ്ണൂര് അല്ലേ?
അവര് കൊണ്ടുപോകാൻ വേണ്ടി വന്നിട്ടുണ്ട്. വീഡിയോ എടുക്കുന്നോട്ട് മാത്രം മാസ്ക് വെച്ചിരിക്കുന്നു. നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യം തൊട്ടേ കാണുന്ന സേറനെ കൊണ്ടുവന്നൊക്കെ കണ്ടിട്ടുണ്ടെന്നാ പറഞ്ഞേ. അപ്പൊ അതിന്റെ സന്തോഷത്തിൽ അവര് കുഞ്ഞിനെ വാങ്ങാൻ വന്ന കേട്ടോ. രാവിലെ വന്നതാണ്, ഭയങ്കര ചൂടൊക്കെയാണ്. എന്നാ കൊടുത്തോപ്പാ.
അവർ 6 മണിയാകുമ്പോഴേ അവർക്ക് ബസ്സുള്ളൂ.
അതെ,
അപ്പൊ അപ്പുറത്തൊരു പാർക്കുണ്ട്. ആ പാർക്കിൽ പോയി അഴിച്ചൊക്കെ വിട്ടേച്ച് വെള്ളമൊക്കെ കൊടുത്ത് സെറ്റായിക്കോളും.
ആ സെറ്റ് ആയിക്കോളും.
ഇന്ന് വലിയ അലമ്പൊന്നും ഇല്ലാതെയാണ് വന്നത്, വലിയ ശല്യമൊന്നും ഇല്ലായിരുന്നു.
അതെ അതെ അതെ
അപ്പൊ എന്തായാലും നമ്മൾ അവർക്ക് കണ്ണൂർക്ക് ഇതാ വരുന്നു നമ്മുടെ അടുത്ത മകള്.
അതെ അതെ കണ്ണൂരിനാട്ടോ, മലപ്പുറം.
നമ്മള് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മലപ്പുറത്തിനാണ്. ഓക്കെ.
എന്നെ മുഖം വേർതിരിക്കുന്നേ.
മോനെ രാവിലെ തന്നെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് പിടിച്ചിരുത്തി.
പിടിച്ചോ?
ഓ
ആണോ? കാപ്പ കുടിച്ചോ?
ഉം.
കുടിച്ചു, കാപ്പി കുടിച്ചു. അപ്പൊ നമുക്ക് രണ്ട് പാഴ്സൽ വന്നിരിപ്പുണ്ടായിരുന്നു.
ഉം.
അന്ന് അതൊക്കെ ഓപ്പൺ ചെയ്തേക്കാന്ന് വെച്ചു. ഇവർക്കറിയത്തില്ല അത് എന്നതാണ്.
ഉം.
അപ്പൊ കുട്ടമ്മോനെ ആണെങ്കിൽ പിടിച്ചോണ്ട് വരാൻ നോക്കിയപ്പോ കുട്ടമ്മോൻ പറമ്പിൽ പണിയാൻ ഇറങ്ങി കേട്ടോ.
ആ പപ്പ ഭയങ്കര കാട് പിടിച്ചെടുക്കുക. അന്നേരം അതൊക്കെ തെളിക്കാൻ പോയി. അപ്പം
ഇനിയിപ്പൊ പപ്പാനെ പിടിച്ചോണ്ട് വരാൻ വലിയ പാടാ, പപ്പ വരത്തില്ല, അല്ലെ പിന്നെ പണി മുടങ്ങിപ്പോകും.
ഉം. ഉം. പണി മുടങ്ങിപ്പോവും.
നിങ്ങൾ തുറന്നോളാൻ പറഞ്ഞു, ഓപ്പൺ ചെയ്ത് കണ്ടോളാൻ പറഞ്ഞു.
ഉം.
അപ്പം അതുകൊണ്ട് ഓപ്പൺ ചെയ്യാന്നൊക്കെ വെച്ച് അല്ലേ?
ഉം.
അതെ, എടുത്തോണ്ട് വാ. എവിടെ ഇരിക്കുന്നേ?
ഇത് അവിടെ ഞാൻ എടുത്തിട്ട് വരട്ടെ.
ആ എടുത്തിട്ട് വാ. അപ്പോൾ
അപ്പൊ ഇത് എന്നാന്ന് വല്ലോ ഇതുണ്ടോ?
ഇല്ലില്ല.
എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ടോ എന്നാന്നൊന്നും പറഞ്ഞില്ല. പറഞ്ഞാലല്ലേ നമുക്ക് അറിയത്തുള്ളൂ അല്ലേ?
ആ
പപ്പായ്ക്ക് ഗിഫ്റ്റ് വരുന്നൊക്കെ പറഞ്ഞായിരുന്നു. പപ്പായെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാ ഞാൻ ഓർത്തത്.
ഇത് ഗിഫ്റ്റൊന്നുമല്ല, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്.
സാധനമാണോ?
ഞാൻ പൊട്ടിക്കാവേ.
ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ. ആ
നമ്മുടെ വീഡിയോയ്ക്ക്
ആ
ലാഗ് വരുന്നുണ്ട്, നിങ്ങൾ പടപടയെന്ന് പണി തീർക്കണമെന്നാണ് നമുക്ക് കഴിഞ്ഞ ദിവസം കമൻറ്റ് വന്നത്.
ആ ആ
അതുകൊണ്ട് ഞാൻ പടപടയെന്ന്
പടപടയെന്ന് പൊട്ടിക്കാൻ പോവാണെന്നല്ലേ?
പടപടയെന്ന് പൊട്ടിക്കാൻ പോകും.
പൊട്ടിക്കുമ്പത്തേക്കും അത് കീറിപ്പോവരുതേ
ആ
അതെ, നല്ല തുണിയാണെ കത്രിക അതിലോട്ട് കൊള്ളു അല്ലേ?
അകത്തുള്ളത്. ആ
അന്നേരം പിന്നെ
പിന്നെ ഈ പടപടയെന്ന് പൊട്ടിക്കാനും വർത്താനം പറയാനും ഒക്കെ പറഞ്ഞാല് ചിലപ്പോൾ അത് നടക്കത്തില്ല കേട്ടോ. നമ്മുടെ സന്തോഷങ്ങളാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ആ സന്തോഷത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ എല്ലാം മറന്നു കേട്ടോ.
അതെ അതെ.
അല്ലേ, അത് ആ ഒരു ഫ്ലോയിൽ എടുക്കുമ്പോൾ നമ്മൾ അങ്ങനെ എടുത്തു പോവേ.
ആ ഇതായി പോന്ന.
ഇതെന്നാ ഇത്?
പിന്നെ ചേട്ടായി ഉള്ളപ്പോ എന്ന് പറയുമ്പോൾ ചേട്ടായി പടപടയെന്ന് വർത്താനം പറയും.
ആ
നമുക്ക് ആ ഒരു ടെക്നിക്ക് അറിയത്തില്ലാത്തതുകൊണ്ടേ അതാണ് വിഷയം വരുന്നത്. പൊട്ടിച്ചാ അതിനതാ
ശരിയാ, ഞാൻ കണ്ട സാധനങ്ങളൊന്നും അല്ലേ
ഇതെന്നാ?
ബട്ടർഫ്ലൈയോ
കവറിൽ ഒച്ച വരുന്നുണ്ട്.
കണ്ടിട്ടൊരു തുവാലയോ?
അമ്മയ്ക്കങ്ങ് ധൃതി കൂടി കേട്ടോ.
തുവാലയാണോ എന്ന്?
തുവാലയോ
ആ ബട്ടർഫ്ലൈ ഒക്കെ കണ്ടപ്പോഴേ പൊക്കി കാണിച്ചേ.
യെല്ലോ കവറോ?
ആ തിരിച്ച് തിരിച്ച് ചേരുവോ അത് നമ്മുടെ ഇതിന്? അല്ലേ ചേരൂലേ?
ചേരുമെന്ന് തോന്നുന്നു.
വാ അത് കൊള്ളാലോ.
എങ്ങനെയുണ്ട്?
ഓ നൈസാ കേട്ടോ. അതെ അത് കൊള്ളാ.
എല്ലാം പറവയാ, പല കളറിൽ.
ഓ അത് കൊള്ളാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നൈസാണേ.
എങ്ങനെയുണ്ട്?
ആ നൈസാ, അത് കൊള്ളാം. കാണിച്ചേ.
എല്ലാം പല കളറിലെയാ, നീല, പച്ച, മഞ്ഞ, ചുമല.
ആ ബട്ടർഫ്ലൈസ് എല്ലാം ഒറിജിനൽ ആയിട്ടുള്ള പോലെ തോന്നല്ലേ?
ഇട്ടിട്ട് കാണിക്കാവേ നമുക്ക്.
ആ ഒറിജിനൽ ആയിട്ടുള്ള പോലെ ഉണ്ട്.
എങ്ങനെയുണ്ട്?
നല്ല
കൊള്ളാം, അടിപൊളി. അന്നേരം ഇതോ
അതും കിടന്ന് പൊട്ടിച്ച് ഞങ്ങളൊന്ന് കാണട്ടെ.
അന്നേരം അമ്മ അപ്പുറത്തേത് എന്താ, ഇത് ഓൾറെഡി മേടിച്ചല്ലോ, എന്നാലും അതന്നെ തന്നല്ലേ, ഇതും കൂടെ പൊട്ടിച്ചാൽ.
ആ ആ ആ
നമ്മുടെ ഈ കവറും അലക്കുമ്പം വേറെ.
ആ നമ്മുടെ ഈ കവർ കുറേ നാളായി. നമ്മൾ ഈ വീട് പണിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ സെറ്റിയൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മേടിച്ചിട്ടാ പിന്നെ നമ്മൾ ഇടയ്ക്ക് ഒരു കഴുകി അങ്ങനെ വെക്കത്തേ ഉള്ളായിരുന്നു. വേറെ നമ്മൾ പുതിയത് ഓർഡർ ചെയ്തിട്ട് അത് ചെറുതായി പോയായിരുന്നു കേട്ടോ.
അതെ, ഇത് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാ കേട്ടോ.
ഒരാൻറ്റി അയച്ചു തന്ന.
നമുക്കിതിൻ്റെ മെഷർമെൻ്റ് ഒന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ അമ്മ നോക്കിയിട്ട് പിന്നെ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്യാനൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ചേട്ടായി അപ്പടി തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പം ചേച്ചി വന്നപ്പം ഞാൻ നോക്കട്ടെ അമ്മേ നല്ലതുണ്ടോയെന്ന് പറഞ്ഞുകൊണ്ട് മേടിച്ചതാണേ.
അതെ അതെ.
അതും അത് തന്നെയാണോ?
ഞാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, നീ പോകുന്നതിന് മുമ്പ് എനിക്കൊന്ന് ഓർഡർ ചെയ്ത് തരണമെന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഇരുന്നപ്പോൾ ഓർഡർ ചെയ്താ.
ആ അതെന്നതാ?
അതും അത് തന്നെയാ തോന്നുന്നു കണ്ടിട്ട്.
ആണോ?
രണ്ട് പാക്കറ്റ് വാങ്ങിച്ചു.
രണ്ട് പാക്കറ്റാണോ?
ഇനി മേലാ പറയരുത്,
ഓ, അത് കൊള്ളാം, അത് എനിക്കിഷ്ടപ്പെട്ടു. കണ്ടോ,
ഇത് ഒരു വലിയ കവറിനകത്താ കേട്ടോ.
അമ്മക്ക് സന്തോഷമായേ.
സന്തോഷമായി സന്തോഷമായി.
ആ, മാറി മാറി ഇടാലോ.
മാറി മാറി ഇടാലോ. കണ്ടിച്ചു വിടണമായിരിക്കും സൈഡ് കവറ്.
എടാ മണ്ടന്മാരെ, നിങ്ങൾ എന്നെ കാണിച്ചെന്നെ.
നമ്മൾ കണ്ടിച്ചു വിടാം. അത്ര ക്ഷമയൊന്നുമില്ല.
ഓ, വലിച്ചു കീറുവാ. വാവ്,
ഒന്ന് പറവയാണെങ്കിൽ ഒന്ന് പൂവാ.
ഒന്ന് അത് കൊള്ളാല്ലേ? അത് നല്ല.
ഇതെല്ലാം ഒരുപോലത്തെയാണോ?
എല്ലാം ഒരു കളറാണോ? ആ, ഇതെല്ലാം ഒരു കളറാട്ടോ.
അല്ലല്ല, ആണോ?
അല്ല, ആണോ?
ഒരുപോലത്തെ കളറാ.
ആ
ആ, ഇതെല്ലാം ഒരുപോലത്തെ കളറാ കേട്ടോ.
ആ, ഇതെല്ലാം ഒരുപോലത്തെ. പൂവിന് മാത്രം എന്തോ ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ ഉള്ളു.
എന്നാ ഇട്ട് നോക്കിയാലോ?
നമുക്ക് ബട്ടർഫ്ലൈനെ ഇടാം
നമുക്ക് ഏതാ ആദ്യം ഇടുന്നേ? ബട്ടർഫ്ലൈനെ ഇടാ, അതല്ലേ ഇഷ്ടം.
അല്ലേ?
ആ, അതാ ഇടാ. എന്നാ
അപ്പൊ ഇവര് മാറി മാറി ഇതൊക്കെ ഇട്ടിട്ട് ഇപ്പം അതുകൊണ്ട് ഇപ്പൊ ഇത് രണ്ട് സെറ്റ് ഉണ്ട്.
ആ
അപ്പൊ മാറി മാറി ഇടട്ടെ. അപ്പൊ ഒരെണ്ണം വാഷ് ചെയ്തിട്ടാലും കുഴപ്പമില്ലല്ലോ.
ആ, കുഴപ്പമില്ല.
അങ്ങനെ ഓർത്ത് ഞാൻ രണ്ട് സെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഉം.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
നല്ല നല്ല, എനിക്കിഷ്ടപ്പെട്ടു.
ആണോ?
നല്ല തുണിയാട്ടോ. തുണി കൊള്ളാം.
പിന്നെ കടുങ്കാപ്പി അങ്ങനത്തെ സാധനങ്ങളൊന്നും കൊണ്ടുവന്ന് ഒഴിച്ചേക്കരുത്.
അതെ.
ആ, അതാണ് പ്രശ്നം.
ആ, കറ.
ഏയ്, പില്ലോയാൽ അങ്ങനെ ഒഴിക്കാറില്ല.
ആ, അല്ലെന്നേ, ഇവരുടെ മെയിൻ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ടീപ്പോ അവിടെയല്ലേ കിടക്കുന്നേ. അവരാ സെറ്റിയുടെ ആ സൈഡിലുണ്ടല്ലോ, അവിടെ വെക്കും, തട്ടിയിടും.
അവിടെ വെച്ചിട്ട് തട്ടിയിടും.
മറന്നു പോവും വെച്ച് കഴിയുമ്പത്തേക്കും. എന്നിട്ട് തട്ടിയിടുന്ന 2 തവണ വെള്ളം തട്ടിയിട്ടു. അപ്പം ഞാൻ ജസ്റ്റ് കശാപിശ ഒക്കെ ഉണ്ടാക്കിയപ്പോൾ പിന്നെ കണ്ടില്ല കേട്ടോ. താൻ എന്നാണോ മസിൽ പിടിക്കുന്നേ?
അത് വരുന്നില്ല ഇത്.
അമ്മ എവിടെ ഇരുന്ന് വിടുന്നു?
നമുക്കെല്ലാം ഇട്ട് നോക്കാം, അന്നേരം അതിന്റെ ഭംഗി അറിയത്തുള്ളൂ.
ആ, 6 എണ്ണം ഉണ്ടല്ലേ നമുക്ക്?
ആറെണ്ണം ഉണ്ട്, ആറും ഇടാം.
6 അല്ലല്ലോ, 5.
അഞ്ചല്ലേ?
ആ, അഞ്ചിന്റെ ഇടുവാണെങ്കിൽ അതിന്റെ ഭംഗി.
ഇത് എത്ര എണ്ണം ഉണ്ട്?
അഞ്ച്.
5 എണ്ണേ ഉള്ളോ? ആണോ?
ആ, സെറ്റായിട്ട് വരുന്ന
ആ,
ഞാൻ ഇതെല്ലാം കവർ ഊരി തരാവേ, നിങ്ങൾ ഇട്ടോ.
നിങ്ങൾ കേട്ടോ, അതെന്നാന്നറിയോ, ഇടാനാ പാട്, ഊരാൻ എളുപ്പമാ.
തേച്ച് തേച്ച്
ചേരൂല അല്ലേ?
ചെയ്യുമായിരിക്കും.
ബട്ടർഫ്ലൈ ഒക്കെ ഉണ്ട്, ഇപ്പൊ ചേർന്നില്ല നിന്നെ ഇടിക്കും. ഞങ്ങള് കേറ്റിട്ട് കാണിച്ചു തരാം കേട്ടോ.
അതെ, അതായിരിക്കും നല്ല. അല്ല, ഞാൻ ഇവിടെ കിടന്ന് ബലം പിടിക്കുന്ന കാണേണ്ട വരും.
ഞങ്ങൾ
അമ്മ
പിന്നെ ഞാനും ഇട്ട് കേട്ടോ, അല്ലാതെ കൊച്ചു
കൊച്ചൊരെണ്ണം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് അമ്മയ്ക്കങ്ങ് വാശിയായി. അമ്മ പടപടേന്ന് ഇടുത്.
പിന്നെ മൂലയൊക്കെ ശരിയാക്കി വെക്കട്ടെ, അല്ലെങ്കിൽ ശരിയാകത്തില്ല. ചുളുങ്ങി കൂടിയിരുന്നാലേ ഒരു മെനയില്ലാതിരിക്കും.
ആ പിന്നെ കൊച്ചിൻ്റെ പരാതി, കൊച്ചിപ്പം ചേട്ടായിക്ക് പകരം കൊച്ചാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കൊച്ചിന് ഇത് പറ്റുന്നില്ലെന്ന്, എന്നതാ വീഡിയോയുടെ ഫ്രണ്ടിൽ വരാൻ പറ്റുന്നില്ലെന്ന്.
വീഡിയോക്കകത്ത് നിൽക്കാൻ പറ്റും, ഫ്രണ്ടിൽ വരാൻ പറ്റുമല്ലോ.
അതുപോലെ തന്നെ ഈയിടെ ഒരു കുഞ്ഞുവാവ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളെന്നും വീഡിയോ കാണുമ്പോൾ മാളക്കുട്ടി ചേച്ചി എന്നും കാണണം, അതുകൊണ്ട് എന്നും മാളക്കുട്ടി ചേച്ചിയെ കാണിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ഇനി തൊട്ട് എന്നും മാളക്കുട്ടി ചേച്ചിയെ കാണിക്കുന്നതായിരിക്കും കേട്ടോ.
മാളക്കുട്ടി ചേച്ചി വീഡിയോയുടെ പുറകിലായിപ്പോയി. ഇടയ്ക്കുണ്ട് കേട്ടോ. പിന്നെ ഇപ്പൊ ചേച്ചി വന്നാ പിന്നെ കുറേ കൂടി ഒക്കെ ഉണ്ട് ഫ്രണ്ടില്.
ആയിക്കോട്ടെ.
നല്ലതായിട്ട് ആണ്ടിട്ട് വെച്ചേക്കുന്ന കണ്ടോ? അമ്മ കാണിച്ചു കൊടുത്തേ. നീല.
ആ എല്ലാം ഇട്ടിട്ട് നമുക്ക് കാണിക്കാം.
നീലിട്ടു,
നല്ല രസമുണ്ട്.
ഓറഞ്ചിട്ടു,
അപ്പൊ ഇട്ടു അല്ല, ദേ ഇങ്ങനെ എല്ലാം ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്.
അത് പറഞ്ഞ കാണിച്ചമ്മേ.
ഒരെണ്ണം തലതിരിഞ്ഞാണല്ലോ ഇരിക്കുന്നത്.
ആ ഇതുണ്ടല്ലോ, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. തുണി മെറ്റീരിയൽ അത്ര വലിയ പോരാ, കാരണം ഒരു 2-3 വട്ടം വലിച്ച് കയറ്റിയിട്ട് കഴിയുമ്പം പിഞ്ചി പോവും, അല്ലെങ്കിൽ ഒന്ന് വാഷ് ചെയ്ത് കഴിയുമ്പം പോകും. പിന്നെ ഇതിൻ്റെ പ്രിൻ്റൊക്കെ സൂപ്പർ കേട്ടോ.
പ്രിന്റ് സൂപ്പറാ.
അതെ, പിന്നെ നമുക്കറിയത്തില്ലല്ലോ മെറ്റീരിയലൊക്കെ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലല്ലോ.
നമ്മള്
നമ്മളിവിടെ കട്ടപ്പനയിലൊക്കെ നോക്കിയിട്ട് നമുക്ക് കിട്ടിയുമില്ല.
ആ
പിന്നെ അതുകൊണ്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തു. ആ സാരമില്ല.
അല്ല പിന്നെ നമ്മൾ തുണി മേടിച്ച് അടിക്കണം. അതിനുള്ളൊരു സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ
കൊള്ളാം, നല്ല
അല്ല അല്ലേ, നല്ല
പക്ഷെ അതിൻ്റെ പ്രിന്റിലാണ് എടുപ്പ് വന്നേക്കുന്നത്.
അതിൻ്റെ എടുപ്പ് വന്നേക്കുന്നത്.
ആ ഇവിടെ പിന്നെ പിള്ളേരൊന്നും ഇല്ല ചെളി പിടിപ്പിക്കാൻ.
ചെളി പറ്റിക്കാതെ
ആകെപ്പാടെ 2 പിള്ളേരുള്ളതിൽ ഒന്ന് കുരുത്തം കേട്ടതാണ്, അതിപ്പോ ഇവിടെ ഇല്ല.
തിണ്ണയിലിരിപ്പുണ്ട്.
തിണ്ണയിലിരിപ്പുണ്ട്, കേക്കണ്ട.
വെള്ളം കുടിച്ചോണ്ട് ചിരിക്കുന്നുണ്ടോ അവിടെ ഇരുന്ന്?
എന്നെ എന്തേലും ചായയോ കാപ്പിയോ പൊടിയോ എണ്ണയോ ഒക്കെ കൊണ്ട് തൂത്തിട്ട് മിണ്ടാതെ പോകും, മിണ്ടത്തില്ല.
മിണ്ടാതെ ഇരിക്കും. ചിലപ്പോ ഉണ്ടല്ലോ കരിയൊക്കെ കയ്യിലുണ്ട്, അറിയാതെ എവിടെയാലും ഭിത്തിയെ പോയി പിടിക്കുവേ. എന്നിട്ടേ പിന്നെ അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ഇതാരാ പിടിപ്പിച്ചെന്ന് ചോദിക്കുമ്പോ, ഓ ഞാനല്ല ഞാനല്ല, ആരാണത്.
ആ പറച്ചില് നമുക്കറിയാൻ പറ്റും ആരാന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് കുട്ടമ്മോനെ മാത്രം നോക്കി വെച്ചാൽ മതി, വേറെ ആരും ചെളിയൊന്നും പിടിപ്പിക്കത്തില്ല, വേറെ കുഞ്ഞു പിള്ളേരൊന്നും ഇല്ലാത്തത് കൊണ്ട്. ഏതായാലും കൊള്ളാം കേട്ടോ, ഇഷ്ടപ്പെട്ടു.
നല്ല അല്ലേ?
വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നല്ലതായിരിക്കും.
നല്ല ഇവിടെയും വെച്ചിട്ടുണ്ട്.
വീഡിയോക്കകത്ത് കാണാൻ നല്ല രസമുണ്ടല്ലേ?
ആ വീഡിയോക്കകത്ത് കാണാൻ ഈ നീലയും കൊള്ളാം കേട്ടോ, നല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇത്. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. പറ.
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക, കമന്റ് ഇടുക, നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക അല്ലേ?
അതെ, ടാറ്റാ.
അപ്പൊ ഇതൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമന്റ് ഇടണം കേട്ടോ.
അതെ, എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വാങ്ങുകയും ചെയ്യണം.
അതെ, ആ അതെ, മെറ്റീരിയൽ കൊള്ളത്തില്ല, ഞാൻ ഇതാക്കത്തില്ല, റെക്കമെൻഡ് ചെയ്യത്തില്ല.
അത്ര നല്ല തുണിയൊന്നും അല്ലേലും എല്ലാരും. ആ
പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. വന്നപ്പം ഇതേ കൂട്ടൊന്ന് ഓർഡർ ചെയ്ത് തരാമെന്ന് ചോദിച്ചു, തന്നു. ഇനിയിപ്പോൾ അടുക്കള 1-2 കൂട്ടം ഡാമേജ് ആയത് ഇരിപ്പുണ്ട്, അതും കൂടെ ഒന്ന് ഓർഡർ ചെയ്ത് തരാമെന്ന് ഞാൻ 2 ദിവസം കഴിയുമ്പോൾ ചോദിക്കും.
സുശീല എന്തോ
എന്തോ ടാറ്റാ.
ബൈ.